ഓണാവധിക്ക് എന്താ പ്ലാൻ ഇടുക്കിയിലേക്ക് ഒരു യാത്രയാണോ മനസ്സിൽ എങ്കിൽ വണ്ടി നേരെ രാജാക്കാടിന് വിട്ടോളൂ വെള്ളിച്ചില്ല ചെതറിയ പോലൊരു വെള്ളച്ചാട്ടം മറഞ്ഞിരിപ്പുണ്ട് രാജാക്കാട് കള്ളിമാലിയിലെ കുരിശുംപടി വെള്ളച്ചാട്ടം ആരാലും അറിയപ്പെടാതെ കള്ളിമാലിക്ക് വെള്ളി അരഞ്ഞാണം തീർത്ത പോലെ ഒഴുകിയാണ് ഈ വെള്ളച്ചാട്ടം കാണാം ആ മനോഹര കാഴ്ചകൾ വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ് ഇടുക്കി ജില്ല അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങളാണ് ജില്ലയിലുള്ളത് പ്രകൃതി ഒരുക്കിയ വിസ്മയ കാഴ്ചകളിലൊന്നാണ് രാജാക്കാട് കള്ളിമാലിയിലെ കുരിശുമ്പടി വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ കാഴ്ചവട്ടങ്ങളിൽ നിന്നും മാറി ശാന്തമായി ഒഴുകുകയാണ് ഈ വെള്ളച്ചാട്ടം ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റിന് സമീപത്താണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന കാർഷിക ഗ്രാമമായ കള്ളിമാലിയും വെള്ളച്ചാട്ടവും സഞ്ചാരികൾക്ക് ഇന്നും കാണാമറിയത്താണ് രാജാക്കാട് എന്നും കുത്തുങ്കലിലേക്ക് പോകുന്ന ജലപാതമാണിത് ഗ്രാമീണ അന്തരീക്ഷത്തിൽ ആരെയും ആകർഷിക്കുന്ന മനോഹര വെള്ളച്ചാട്ടം ഗ്രാമീണ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഇടുക്കി ജില്ലയുടെ ടൂറിസം വികസനത്തിന് ഗുണപ്രദമാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇതിന്റെ താഴെ നമുക്ക് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കാരണം താഴെ എത്തുക എന്ന് രണ്ട് വർഷവും കേൾക്കാൻ തൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് അതുകൊണ്ട് അവിടെ എത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മഴക്കാലത്ത് വളരെ മനോഹരമായ ഒരു വിഷലാണ് നമുക്ക് താഴെ നിന്നാൽ കിട്ടുന്നത് ഇത് ടൂറിസത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പ്രദേശമാണ് സർക്കാരും ടൂറിസം വകുപ്പും പഞ്ചായത്തും എല്ലാം കൂടെ കൂടി ശ്രമിച്ചാൽ ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് ഇത് ഗുണകരമായി തീരും താഴെ വരെ എത്താനുള്ള ഒരു സംവിധാനം ഒരു സ്റ്റെപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനം ചെയ്താൽ ഭാവിയിൽ ഈ പ്രദേശം ഒരു ടൂറിസം മേഖലയായിട്ട് മാറ്റാൻ സർക്കാരിനും പഞ്ചായത്തിനും എല്ലാം കഴിയുന്നതാണ് ഹരിതഭംഗി നിറഞ്ഞ വനാന്തരീക്ഷത്തിന് മധ്യത്തിലൂടെയാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത് അൻപതടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴെ നിന്നും ആസ്വദിക്കുവാൻ കഴിയും രാജാക്കാട് കള്ളിമാലിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലൂടെ എഴുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ കുരിശുംപടി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം ബൈജുച്ചേട്ടന്റെ കടയിൽ നിന്നും ഒരു ചായം കുടിച്ച് മനസ്സു നിറയെ വെള്ളച്ചാട്ടം ആസ്വദിച്ച് സെൽഫിയുമെടുത്ത് മടങ്ങാം जिजन नुस्पी र राजकुमारी